Thiruvananthapuram കാട്ടാക്കടയിൽ ആളില്ലാത്ത വീട് കേന്ദ്രീകരിച്ച് മോഷണം. രണ്ട് വീടുകളിൽ നിന്നായി 15 പവൻ സ്വർണവും പണവും കവർന്നു. പൂവച്ചൽ സ്വദേശി സുവിന്റെയും കൊണ്ണിയൂർ സ്വദേശി നിസാറുദ്ദീന്റെയും വീട്ടിലാണ് മോഷണം നടന്നത്. അഷിൻ ഡിയാഗോ നൽകും വിശദാംശങ്ങൾ. അഷിൻ, ഇത് ആളില്ലാത്ത വീടാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് മോഷണം നടത്തുന്ന സംഘമാണോ ഇതിന് പിന്നിൽ? ആരാണ് ഈ മോഷ്ടാക്കൾ? സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ?
റോഷ്നി, തീർച്ചയായും 7-ാം തീയതി മുതൽ 11-ാം തീയതി വരെയുള്ള സമയത്താണ് ഈ ആളില്ലാ വീടുകളിൽ മോഷണം നടന്നത് എന്നുള്ളതാണ് പോലീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഈ ആളില്ലാത്ത വീടുകൾ നോക്കി വെച്ച് മോഷണം നടത്തുന്ന സംഘമായിരിക്കാം ഒരു പക്ഷേ ഈ രണ്ടിടങ്ങളിൽ മോഷണം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം എന്നുള്ളതാണ്. നിലവിലിപ്പോൾ ഒരു വീട്ടിൽ നിന്നുള്ള CCTVകൾ മാത്രമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഈ രണ്ട് വീട്ടുകാരും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തായിരുന്ന സമയത്താണ് പട്ടാപ്പകൽ തന്നെ ഈ ഒരു മോഷണം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആദ്യം മോഷണം നടന്നിരിക്കുന്നത് പൂവച്ചൽ സ്വദേശിയായ നസറുദ്ദീന്റെ വീട്ടിലാണ്. ഇവിടെ 9 പവന്റെ സ്വർണവും പണവുമാണ് മോഷണം പോയിട്ടുള്ളത് എന്നുള്ളതാണ്. നസറുദ്ദീനും കുടുംബവും ചികിത്സാർത്ഥം ആശുപത്രിയിലായിരുന്നു. അത് കഴിഞ്ഞ് 11-ാം തീയതി മടങ്ങി വരുമ്പോഴാണ് ആ വീട് ഇങ്ങനെ കുത്തി തുറന്ന് അലമാരകൾ തകർത്ത് ഇത് മോഷണം നടന്നിരിക്കുന്ന വിവരം അറിയുന്നത്. തുടർന്ന് Kattakkada പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഏതാണ്ട് അതേസമയം തന്നെ രണ്ടാമത്തെ വീട്ടിലും ഈ മോഷണം നടന്നതായി പരാതി പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതും പൂവച്ചൽ സ്വദേശിയായ സുബിൻ സുരേന്ദ്രന്റെ വീട്ടിലാണ്. ഇവിടെ നിന്നും 6 പവൻ സ്വർണവും 5,10,000 രൂപയുമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. വിവാഹ ചെലവിന് വേണ്ടിയൊക്കെ വെച്ചിരുന്ന പണമാണ് ഇത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ കുടുംബവുമായി പുറത്ത് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴായിരുന്നു ഈ ഒരു മോഷണ വിവരം അറിയുന്നതും തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. നിലവിലിപ്പോൾ പോലീസിന്റെ പ്രാഥമിക നിഗമനമനുസരിച്ച് ഇത്തരത്തിൽ ആളില്ലാ വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന സംഘം തന്നെയാണ് ഈ ഒരു മോഷണം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇനി വരും ദിവസങ്ങളിലും കൂടുതൽ ഈ ഉടമകൾ വീടുകളിലേക്ക് തിരിച്ചു വരുമ്പോൾ, ആളില്ലാത്ത വീടുകളിൽ ഉടമകൾ തിരിച്ചു വരുമ്പോൾ പരാതികളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് Kattakkada പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. റോഷ്നി.
യെസ്, അഷിൻ ഡിയാഗോയാണ് വിശദാംശങ്ങൾ നൽകിയത്.